സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. കഴിഞ്ഞ വർഷം നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വലിയ നേട്ടം കൊയ്താണ് bjpയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ മഹാരാഷ്ട്രയിൽ അധികാരത്തിലെത്തിയത്. വോട്ടിംഗ് യന്ത്രത്തിൽ ക്രമക്കേട് നടന്നുവെന്ന ആരോപണം congress ഉൾപ്പെടെ ഉയർത്തിയെങ്കിലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് നിരാകരിച്ചു. ഇപ്പോഴിതാ ഭരണപക്ഷത്ത് ഐക്യമില്ലായ്മ പുകയുന്നു. അജിത് പവാറിന്റെ എൻ സി പിയും ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയും തമ്മിലുള്ള പ്രശ്നങ്ങളിൽ തുടങ്ങിയ പ്രതിസന്ധിയാണ് വ്യാപിക്കുന്നത്. ഇരു പാർട്ടികളും തമ്മിൽ കണ്ടാൽ മിണ്ടാട്ടം പോലുമില്ല. മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് ആകട്ടെ തോന്നിവാസമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്ന പരാതി പാർട്ടിയിലും ശക്തമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിൻഗാമിയായി ആർ എസ് എസ് വളർത്തിയെടുക്കുന്ന നേതാവ് പക്ഷപാതിയാണെന്ന് പാർട്ടിക്കകത്തു തന്നെ അടക്കം പറച്ചിലുണ്ട്. പുതുതായി മഹാരാഷ്ട്രയിൽ നിന്ന് വരുന്ന വാർത്ത കോൺഗ്രസിനെ സന്തോഷിപ്പിക്കുന്നതാണ്. നവനിർമ്മാൺ സേന നേതാവും കരുത്തനുമായ രാജ് താക്കറെ ശത്രുത മറന്ന് ഉദ്ധവ് താക്കറെയുമായി ഒന്നിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇപ്പോഴും മാറാത്ത രാഷ്ട്രീയത്തിൽ കരുത്തനായ രാജ് വരുന്നത് congress സഖ്യത്തിന് ഗുണം ചെയ്യും. അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇതിന്റെ നേട്ടം കൊയ്യാമെന്നും congress കണക്കുകൂട്ടുന്നു. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites channel subscribe ചെയ്യുക.